ലങ്കി മാറിയും നോളെ, ലങ്കി മാറിയും നോളെ.
ഇവിടെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ മൂലം നെല്ല് കൃഷി ചെയ്തു, ബാക്കിയുള്ള എല്ലാ കൃഷികളും ചെയ്തു.
അതെ
ഞാനൊരിക്കൽ ഗുണ്ടൽപേട്ടിൽ പോയിരുന്നു.
ആ
അത് നമ്മുടെ സ്റ്റേറ്റിന് പുറത്തല്ലേ.
അതെ.
പക്ഷേ നമ്മുടെ സ്റ്റേറ്റിൽ തന്നെ ഈ സമ്മർ സീസൺ ക്ലൈമാക്സിൽ നിൽക്കുമ്പം.
പയ്യോയേ പയ്യോയേ.
ഫ്രീ ആയിട്ടൊന്നും നമുക്ക് നടക്കാൻ പറ്റുന്നുണ്ട്. ആരും ഒരു റെസ്ട്രിക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നമ്മളൊരു ഫ്രീ ആയിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. ഏത് ഫ്ലവറിൻ്റെ അടുത്തും പോയി നിൽക്കാം.
ഹായ്, ഹലോ, നമസ്കാരം.
അച്ഛൻ ഞാൻ പറയാ.
ഞാൻ Chimban ഇവിടെ നിൽക്കുക, ഒരു സെക്കൻഡ് കേട്ടോ. ചിമ്പാവാ, ആ തുടങ്ങാം ചിമ്പ.
ആ
എന്നാ പറഞ്ഞോ.
ഹായ് ഹലോ നമസ്കാരം,
Chimban ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഇന്ന് ഞങ്ങൾ വലിയൊരു സൂര്യകാന്തി പാടത്തല്ലേ ചിമ്പുള്ളേ?
എല്ലാവർക്കും സ്വാഗതം. ആ
ഇത് നമ്മുടെ കർണാടകയിലാണോ, തമിഴ്നാട്ടിലാണോ, പിന്നെ എവിടെയാ?
അല്ല അല്ല, നമ്മുടെ സ്വന്തം വയനാട്ടില്.
നമ്മുടെ സ്വന്തം വയനാട്ടില. അതായത് ഏകദേശം കണ്ണെത്താ ദൂരത്തോളം സൂര്യകാന്തി പാടം വിരിഞ്ഞു നിൽക്കുകയാണ്, അതായത് പൂ പൂത്ത് നിൽക്കുകയാണ്. നമ്മുടെ വയനാടിനെ അതിശയിപ്പിച്ചുകൊണ്ട്. അപ്പോൾ പാടം കാണാൻ വന്നാലേ ചിമ്പ നമ്മൾ ഇവിടെ ഒരുപാട് ഫാമിലി ഉണ്ട് ഈ വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ.
ആ
കാരണം വയനാട്ടിലെ ഒരു അത്ഭുതം തന്നെയാണ് സൂര്യകാന്തി. കാരണം നമ്മൾ സാധാരണ തേടി പോകാറുള്ളത് ഒന്നല്ലെങ്കിൽ ഗുണ്ടിൽപേട്ടയിലോ അല്ലെങ്കിൽ മറ്റ് അന്യ സംസ്ഥാനങ്ങളിലേക്കൊക്കെയാണ് സൂര്യകാന്തി തേടി നമ്മൾ പോകാറുള്ളത്, സൂര്യകാന്തി പാടം തേടി പോകാറുള്ളത്. പക്ഷേ നമ്മുടെ വയനാട്ടിൽ ഇവിടെ എത്തിയേക്കും അല്ലേ ചിമ്പ?
ആ ആ.
അപ്പം നമുക്ക് കണ്ടാലോ? ഓക്കെ. അപ്പം നമ്മുടെ സൂര്യകാന്തി പാടം എവിടെയുള്ളതെന്ന് ചോദിച്ചാൽ നമ്മുടെ വയനാട്ടിലാണ്. വയനാട്ടിൽ മീനങ്ങാടിക്ക് അടുത്ത് കാക്കവയൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്, കാക്കവയൽ വാര്യാടാണ് ഈ സൂര്യകാന്തി പാടം നിറഞ്ഞു നിൽക്കുന്നത്. ഏകദേശം വിഷുവൊക്കെ കഴിഞ്ഞിട്ടും തിരക്കിനൊരു കുറവില്ല. കാരണം ഈ വഴി പോകുന്നവരൊക്കെ നമ്മുടെ സൂര്യകാന്തി പാടം കാണാൻ വരാറുണ്ട്. എങ്ങനെയാണ് ശരിക്കും ഇങ്ങനെ ഈ ഒരു ഐഡിയ മനസ്സിലേക്ക് വന്നുദിച്ചതെന്ന് നമ്മുടെ ചേട്ടൻ ഇവിടെയുണ്ട്, നമ്മളോട് പറഞ്ഞുതരാം. ചേട്ടാ ഒന്ന് വരുമോ? അതായത് നമ്മളൊക്കെ സാധാരണ അന്യദേശങ്ങളിലേക്കാണ് പോകാറ് പതിവ്. പക്ഷെ നമുക്കൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്തേക്ക് സൂര്യകാന്തി പാടം കൊണ്ടുതന്ന ആളാണ്. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് പ്രഭാകരൻ.
പ്രഭാകരൻ. പ്രഭാകരേട്ടൻ, എങ്ങനെയാണ് ഈ ഒരു ഐഡിയ മനസ്സിലേക്ക് വന്നത്?
ഞാനും ബേബി എന്ന് പറയുന്ന ഞങ്ങൾ രണ്ട് സുഹൃത്തുക്കൾ തമ്മിലാണ് ഈ കൃഷി നടത്തിയിട്ടുള്ളത്.
ആ ആ ആ
കഴിഞ്ഞ കൊല്ലം ഈ കൃഷി ഇവിടെ തന്നെ ചെയ്തിരുന്നു. പിന്നെ അന്യ സംസ്ഥാനത്തേക്ക് ആൾക്കാർ പോയിട്ടാണ്, ഞാനൊക്കെ കർണാടകയിൽ പോവുകയും ഗുണ്ടൽപേട്ട പോയി പോവുകയാണല്ലൊക്കെ സാധാരണ പതിവായിരുന്നു.
അതെ ആ
അപ്പോൾ അത് നമുക്കിവിടെ വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇവിടെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ മൂലം നെല്ല് കൃഷി ചെയ്തു, ബാക്കിയുള്ള എല്ലാ കൃഷികളും ചെയ്തു.
അതെ
ഇതൊന്നും ചെയ്തിട്ട് വിജയിക്കാതെ വന്നപ്പം ഇതൊന്നും ചെയ്തു നോക്കിയാൽ നമുക്ക് വിജയിക്കുമോ എന്നുള്ള ഒരു തോന്നലുണ്ടായി.
ആ
അപ്പോൾ മുട്ടിൽ പിന്നെ കൃഷിഭവനിലെ ഒരു ശ്രീകാന്ത് എന്ന് പറഞ്ഞിട്ടൊരു ഓഫീസറുണ്ടായിരുന്നു. അയാളെ ഞങ്ങളെ ഇതിന് പ്രേരിപ്പിക്കുകയും ഞങ്ങൾ ആ കൃഷി ഇറക്കുകയും ചെയ്തു.
ആ
ആ കൃഷി ഇറക്കിയത് ഒരു വലിയ കുഴപ്പം ഒന്നും ഇല്ല. പിന്നെ ഇവിടെ ആദ്യമായിട്ട് ചെയ്തത്.
അതായത് കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് ചെയ്തത്. ആ
പിന്നെ ഈ കൃഷീൻ്റെ കാര്യത്തിലേക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റ് കൃഷികളൊക്കെ പന്നി, പിന്നെ മാന്, മയിൽ ഇതെല്ലാം പിന്നെ ഇറങ്ങി നശിപ്പിച്ച് കളയാണ്.
പ്രത്യേകിച്ച് നമ്മുടെ വയനാടിനെ സംബന്ധിച്ച് വന്യമൃഗശല്യം രൂക്ഷമാണ്.
വന്യമൃഗശല്യത്തിൻ്റെ ഇത് ഒരു പരിധി വരെ പിടിച്ചെടുക്കാൻ പറ്റും. ഈ ടൂറിസ്റ്റുകൾ ഈ പിന്നെ പെരുന്നാൾ കാലത്തും അത് ഓണം, വിഷു അതുപോലൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ എല്ലാ ആഘോഷങ്ങൾക്കും അതെ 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 അതിന് ആ കാലത്തിനനുസരിച്ച് നമ്മൾ പൂവിടുകയും ഒരു മാതിരി വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ. ആ അതുപോലെ ഈസ്റ്റർ എല്ലാ ആഘോഷ സമയം ആ ഒരു കറക്റ്റ് സമയം നോക്കിയാണ് കൃഷി ചെയ്തത്. ആ ഏകദേശം എത്ര നാളോളം ഈ പൂക്കൾ നിൽക്കുന്നുണ്ട്?
ഇതൊരു 15 ദിവസത്തിനാണ് സാധാരണ നിൽക്കുക.
അതെ അല്ലേ? ഇപ്പൊ തുടങ്ങിയിട്ട് ഏകദേശം എത്ര ദിവസങ്ങളായി?
15 ദിവസം. ഇന്നൊരു 8 ഒരു 7 ദിവസമൊക്കെ ആയിട്ടുണ്ട്.
ആ, ഇനി ഏകദേശം 8-10 ദിവസം ഇനിയും നിൽക്കും.
ഒരു 8 ഇനി മുന്നോട്ട് നിൽക്കും, മുന്നോട്ട് നിൽക്കും, മുന്നോട്ട് നിൽക്കും.
ഓക്കെ. അപ്പൊ അതിന്റെ വിളവെടുപ്പ് എങ്ങനെയാണ് ചേട്ടാ?
ഈ വിളവെടുപ്പ് സംഗതി, ഈ വിളവെടുത്ത് കഴിഞ്ഞാൽ തന്നെ ഇത് മൈസൂർ കൊണ്ടുപോകണം നമ്മൾ വിൽക്കാൻ.
ആ ആ
ഇത് കാര്യമായിട്ടൊന്നും കിട്ടില്ല. മഴ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഇത് ശരിക്കും വെള്ളം നിറഞ്ഞിട്ട് ചീഞ്ഞു വീണ് പോകും. അപ്പോൾ മഴ കുറവുണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് ശരിക്കും വിളഞ്ഞു കിട്ടും.
ആ കുഴപ്പമില്ല. ഓക്കെ.
വിളഞ്ഞു കിട്ടിയാൽ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു കിലോയ്ക്ക് ഒരു 40 രൂപ 50 രൂപ വില കിട്ടും, അതേ ഉള്ളൂ.
അതായത് നമുക്ക് ഭയങ്കര ലാഭം എന്നൊന്നും പറയാനില്ല.
ലാഭമൊന്നുമില്ല, ലാഭമൊന്നുമില്ല.
ഇല്ല, പിന്നെ നമ്മുടെ ഒരു സന്തോഷം
ഇതിപ്പോൾ നമ്മുടെ സന്തോഷം ഈ പൂ കാണാൻ പോകുന്നതല്ലേ നമ്മൾ സാധാരണ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് ആൾക്കാരെന്തായാലും ശരി, അന്യ സംസ്ഥാനത്ത് നിന്ന് ഇഷ്ടം പോലെ ആൾക്കാർ ഇന്നലെയും മിനിങ്ങാന്നൊക്കെ ആയിട്ട് നല്ല ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ
അന്യ സംസ്ഥാനത്തു നിന്ന് മാത്രമല്ല, കേരളത്തിൽ തന്നെ എല്ലാ ജില്ലയിൽ നിന്നുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്.
വരുന്നുണ്ട്
അതിലേറ്റവും കൂടുതൽ കാസർഗോഡുകാരാണ് വന്നിട്ടുള്ളത്.
ഏറ്റവും കൂടുതൽ.
കാസർഗോഡും കണ്ണൂരുള്ള ആൾക്കാരാണ് കൂടുതൽ വന്നിട്ടുള്ളത്.
പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ സൂര്യകാന്തി പാടാണ്. നമുക്ക് ഉള്ളിക്കൂടെയൊക്കെ ഇറങ്ങി നടക്കാം. പക്ഷെ 10 രൂപയാണ് ഒരാൾക്ക് എൻട്രി ഫീസായിട്ട് വാങ്ങുന്നുള്ളൂ.
അത്രേ വാങ്ങലുള്ളൂ, 10 രൂപയെ വാങ്ങലുള്ളൂ.
കാരണം നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ തോന്നുന്ന വിലയാണ് വാങ്ങുന്നത്.
കർണാടകത്തിൽ പോയി കഴിഞ്ഞാൽ ഫോട്ടോഷൂട്ടിന് വേണ്ടി നിന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ 100 രൂപയൊക്കെയാണ് മേടിക്കുന്നത്.
ആ അതെ, ക്യാമറ കയറ്റുന്നതിന് വേറെ പൈസ.
അത് ആ സ്ഥാനത്ത് അതെ, ഇത് നമ്മൾ വെറും 10 രൂപ മാത്രമേ വാങ്ങുന്നുള്ളൂ.
അതായത് കയറിയാലും നമ്മളെ പൂക്കൾ നശിപ്പിക്കാതിരുന്നാൽ മതി, അല്ലാതെ എങ്ങനെ വേണമെങ്കിലും കയറാം, ഇടയ്ക്കൂടെ നടക്കാം, ഒരു പ്രശ്നവുമില്ല.
അതെ, ഓ നടക്കാം നടക്കാം നടക്കാം.
ആകെ 10 രൂപയാണ് എൻട്രൻസ് ഫീസ്.
പൈസ കുട്ടികൾക്ക് വാങ്ങുന്നില്ല, വികലാംഗർക്ക് വാങ്ങുന്നില്ല.
കുട്ടികൾക്ക് വാങ്ങുന്നുമില്ല. ആ
പിന്നെ ഒരു സീനിയർ സിറ്റിസൺ ഒരു 10, 60, 70 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് പൈസ വാങ്ങുന്നില്ല.
ആ ആ ആ
പിന്നെ അതുകൊണ്ടൊക്കെ അംഗവൈകല്യമുള്ള ആൾക്കാർക്കൊക്കെ ഉണ്ടല്ലോ, വർത്താനം പറയാൻ പാടില്ലാത്ത അവർക്കൊക്കെ സൗജന്യമാണ്.
ആ തീർച്ചയായിട്ടും അവർക്കൊക്കെ ഒരു മാനസികോല്ലാസത്തിന് തീർച്ചയായിട്ടും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരു ഉപകാരം.
അവർക്കൊക്കെ സൗജന്യമാണ്. അത് ചെറുതാണ്. അത് അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ ഉള്ളത്.
ഓക്കെ. ഏകദേശം ഈ കൃഷി എത്ര സ്ഥലത്താണോ ഉള്ളത് ഇപ്പം നില?
ഇത് 2.5 ഏക്കർ സ്ഥലത്തുണ്ട്.
2.5 ഏക്കറിൽ പരന്ന് കിടക്കുകയാണ് കൃഷി.
പരന്നു കിടക്കുകയാണ്.
ഓക്കെ Okay okay. അപ്പോൾ നമുക്ക് കാലാവസ്ഥയൊന്നും ഇപ്പോൾ വലിയ പ്രശ്നമല്ല, നനയ്ക്കോ അങ്ങനെയൊന്നും വേണ്ട,
ഇപ്പം പ്രശ്നമല്ല. നനയ്ക്കണം എന്ന് പറഞ്ഞാൽ മിനിങ്ങാന്ന് കൂടെ മഴ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് വലിയൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം നമ്മുടെ വയനാട്ടുകാരും അല്ലെങ്കിൽ കേരളത്തിൽ നിന്നൊക്കെ ഈ പൂ കാണാൻ അന്യദേശങ്ങളിലേക്ക് പോവാണ്. പക്ഷെ അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ മുറ്റത്തേക്ക് കൊണ്ടുവന്നതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം.
അതെ, ഒന്ന്
അപ്പോൾ വീണ്ടും വീണ്ടും പല ഐഡിയകളും ഈ മനസ്സിലേക്ക് വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.
വരട്ടെ വരട്ടെ. ഇനി അടുത്തത് എനിക്ക് ഓട്സ് കൃഷി ഇറക്കിയാൽ കൊള്ളാമെന്നുണ്ട്.
ആ ഓട്സ്,
ഓട്സ് ഇന്ത്യ രാജ്യത്ത് തന്നെ രണ്ടേ രണ്ട് സംസ്ഥാനത്തേ പറ്റുള്ളൂ, പഞ്ചാബും ഉത്തർപ്രദേശിലുള്ളൂ ഈ ഓട്സ്.
ആ ആ അതായത് നമ്മുടെ വയനാട്ടിലേക്ക് കൊണ്ടുവരുവാണ് ഓട്സും.
ആ ഓട്സ് ഒന്ന് ചെയ്താൽ കൊള്ളാമെന്നുള്ള ആഗ്രഹമുണ്ട്. അതിന് എന്നെ സഹായിക്കാൻ പിന്നെ ഇതുപോലുള്ള ചാനലുകാരോ ഉദ്യോഗസ്ഥന്മാരോ വരികയാണെന്നുണ്ടെങ്കിൽ എനിക്കതിനെ ചെയ്തു നോക്കാനുള്ള താല്പര്യമുണ്ട്.
തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ചേട്ടനെ സപ്പോർട്ട് ചെയ്യട്ടെ.
നമ്മുടെ
സൂര്യകാന്തി പാടം കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. ചേട്ടാ നമസ്കാരം. സ്ഥലം എവിടെയാ?
ഇവിടെ വയനാട് തന്നെയാണ്, കാവുമന്നം.
കാവുമന്ന. പേര്?
സൂരജ്.
സൂരജ്. ചേച്ചിയുടെ?
പ്രതീക്ഷ.
പ്രതീക്ഷ. മോന്റെ പേര് ഐസ്ക്രീം കഴിക്കുക അല്ലേ? പേരെന്താ?
അൽദ്വിക്.
ആൽദ്വിക്. അദ്വിക്. ചേച്ചിന്റെ പേര്?
മഞ്ജുഷ.
മഞ്ജുഷ. ചേട്ടായി? അരുൺ. അരുൺ. മോന്റെ പേര്?
മോനൂട്ടനാ?
ദാദൂട്ടൻ.
ദാദൂട്ടൻ. അപ്പം എങ്ങനെയുണ്ട് സൂര്യകാന്തി പാടം? സാധാരണ നമ്മൾ പുറത്തേക്കാണ് കാണാൻ പോകാറുള്ളത്, മൈസൂർ, അതുപോലെ തന്നെ തമിഴ്നാട്, അയൽ സംസ്ഥാനങ്ങളിൽ. എങ്ങനെയാണ് വയനാട്ടിലേക്ക് സൂര്യകാന്തി പാടം അല്ലെങ്കിൽ ഇവിടെ സൂര്യകാന്തി വിരിഞ്ഞു എന്നറിഞ്ഞപ്പോൾ എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
നമ്മളിപ്പോൾ ഇതിലിങ്ങനെ പോകുന്ന ദിവസം കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു, ഇവിടെ ആൾക്കാർ നല്ല റഷ് ഉണ്ടായിരുന്നു. ഇപ്പം ഇന്നിപ്പോൾ കുറവ്, വെയിലായതുകൊണ്ടാണ് കുറവെന്ന് തോന്നുന്നു. പക്ഷേ പെരുന്നാൾ സമയത്തൊക്കെ നല്ല റഷായിരുന്നു ഇവിടെ. ഇപ്പം നമ്മൾ അവിടം വരെ പോകേണ്ട കാര്യമില്ല, മറ്റേ എണ്ണ അടിച്ച് അവിടം വരെ പോകണം, ബ്ലോക്കിൽ കുടുങ്ങി കിടക്കണം. ഇതിപ്പം ഈസിയായി.
ഓക്കെ, ഇതിനു മുൻപ് സൂര്യകാന്തി പാടം കാണാൻ പോയിട്ടുണ്ടായിരുന്നോ?
ഓ, നമ്മൾ ആ ബോർഡർ കഴിഞ്ഞ അപ്പുറം അവിടെ പോയിട്ടുണ്ട്. ഇവിടെ വന്നതുകൊണ്ട് പിന്നെ ഇവിടെ വരാറുണ്ട്.
തീർച്ചയായിട്ടും, കാരണം പുറത്തേക്ക് പോകുമ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറി ഫോട്ടോ എടുക്കാൻ അങ്ങനെയൊന്നും പറ്റാറില്ല. അതിന് എക്സ്ട്രാ ചാർജുകളൊക്കെ ചെയ്യണമായിരുന്നു.
ചാർജ് അവർ വാങ്ങിക്കുന്നത് ഒരാൾക്ക് 100 രൂപ വെച്ച് വാങ്ങിക്കുന്നുണ്ട് അവിടെ.
പുറത്തേക്ക്.
പുറത്തേക്ക്.
ഇവിടെയാണ് നമ്മൾ എൻട്രി ഫീസ് ആകെ 10 രൂപയാണ് വാങ്ങുന്നത്.
10 രൂപ. അതെ.
നാദൂട്ടൻ ഒരു പാട്ട് പാടും. നാദൂട്ടൻ പാട്ട് പാടുവോ? പാടിക്കോ.
റഹ്മാനെ.
പയ്യോയേ പയ്യോയേ ചേട്ടായി പാടുന്നതായി പറഞ്ഞു.
ഓക്കെ ഓക്കെ, എന്തായാലും ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം കേട്ടോ. കണ്ടതിൽ പരിചയപ്പെടാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ സൂര്യകാന്തി പാടത്തേക്ക് എത്തുന്നവർ മൊത്തം ഫാമിലീസാണ്. നമ്മളോടൊപ്പം ഒരു ഫാമിലി ചേരുന്നു. നമസ്കാരം. ഫാമിലി ഫ്രണ്ട്സ് ആണ്. എവിടെ നിന്നാണ്?
ഞങ്ങൾ കോഴിക്കോട് നിന്നാണ്.
കോഴിക്കോട് നിന്നാണ്. പേര്?
Thomas.
Thomas.
Saraswathi.
Saraswathi.
Shirley.
Shirley.
James.
James. എങ്ങനെയാണ് ഈ സൂര്യകാന്തി പാടം ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നാണ്? എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്?
ഉണ്ടെന്ന് അറിഞ്ഞു വന്നതാണ്.
ഉണ്ടെന്ന് അറിഞ്ഞു വന്നാണ്. എങ്ങനെയാണ് അറിഞ്ഞത്?
അത് കഴിഞ്ഞ ആഴ്ച ന്യൂസിൽ കണ്ടിരുന്നു.
ന്യൂസിൽ കണ്ടിരുന്നു അല്ലേ? ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട് അനുഭവം, എങ്ങനെയുണ്ട്?
കണ്ടെന്ന് വെച്ചാൽ ഗുണ്ടൽപേട്ട് പോകുന്ന വഴിക്ക് ഇങ്ങനെ സൂര്യകാന്തി പാടമൊക്കെ ഉണ്ടെന്ന് നമ്മളൊരു ഇങ്ങനെ ന്യൂസിലൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഇവിടെ വന്ന് ഇങ്ങനെ അറിഞ്ഞപ്പോൾ ഇവിടെ വന്നൊന്ന് കാണണമെന്ന് ഞങ്ങൾക്ക് തോന്നി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വന്നതാണ്.
അതെ, അന്യദേശത്തിനേക്കാൾ ഉപരി നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഒന്ന് കണ്ടേക്കാന്ന് വിചാരിച്ചു അങ്ങനെ പോകുന്നത്.
ഓക്കെ, അപ്പം സാധാരണ ഇപ്പം നമ്മൾ പുറത്ത് സംസ്ഥാനങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ അവിടെ ഫോട്ടോ എടുക്കണമെങ്കിലൊക്കെ എക്സ്ട്രാ ഫീസൊക്കെ വാങ്ങുന്നുണ്ട്. ഇവിടെ ആകെ എൻട്രി ഫീസ് 10 രൂപ മാത്രമേ വാങ്ങുന്നുള്ളൂ. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, 10 രൂപ മേടിക്കുന്ന നമ്മൾ അത് മുതലാക്കി നമ്മളെല്ലാവരും ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്.
എങ്ങനെ ഇത്ര അടുത്തൊക്കെ മുൻപ് നിന്നിട്ടുണ്ടായിരുന്നോ സൂര്യകാന്തിന്റെ?
ഞാനൊരിക്കൽ ഗുണ്ടൽപേട്ടിൽ പോയിരുന്നു. അത് നമ്മുടെ സ്റ്റേറ്റിന് പുറത്തല്ലേ. പക്ഷെ നമ്മുടെ സ്റ്റേറ്റിൽ തന്നെ ഈ സമ്മർ സീസൺ ക്ലൈമാക്സിൽ നിൽക്കുമ്പോൾ ഇത്രയും മനോഹരമായിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുന്ന ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്.
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മുടെ വയനാട് കറങ്ങാൻ ഇറങ്ങിയതാണോ?
ആ അതെ, ഒന്ന് കറങ്ങണം എന്നൊക്കെ വിചാരിച്ച് ഇറങ്ങിയതാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം കണ്ടതിൽ, പരിചയപ്പെട്ടതിൽ. നമ്മുടെ സൂര്യകാന്തി പാടത്തേക്ക് കോഴിക്കോട് നിന്നാണ് ആൾക്കാർ എത്തിയിട്ടുള്ളത്. അതായത് എല്ലാവരും ഫാമിലീസാണ് കൂടുതൽ എത്തിയിട്ടുള്ളത്. കോഴിക്കോടാണല്ലേ സ്ഥലം? എവിടെയാണ്?
കോഴിക്കോട് വടകര നാദാപുരം.
വടകര നാദാപുരം. പേരെങ്ങനെയാണ്?
ഉസൈമ.
ഉസൈമ.
നസീദ്.
റാഫി.
ഷമീമ. യാസ്മിൻ.
ബാജിസ്.
എല്ലാവരും അടുത്തടുത്താണ് അല്ലേ? എങ്ങനെയാണ് ഇവിടെ സൂര്യകാന്തി പാടം ഉണ്ടെന്ന് അല്ലെങ്കിൽ എങ്ങനെയാലും അറിഞ്ഞിട്ട് വന്നാണോ?
അതെ, മുന്നേ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഫാമിലി ആയിട്ട് വന്നപ്പോൾ ഇറങ്ങി കയറിയാണ്.
ഇറങ്ങി കയറിയത്. എങ്ങനെയുണ്ട് സൂര്യകാന്തികളൊക്കെ ഇത്ര അടുത്തുനിന്ന് കാണാനൊക്കെ പറ്റിയില്ലേ?
അടിപൊളി, സൂപ്പർ.
സൂപ്പറാണ്, പിന്നെ ഏറ്റവും വലിയൊരു കാര്യം, പല സ്ഥലത്തും പല എൻട്രി ഫീസാണ്.
അടിപൊളിയാണ്.
ഇവിടുത്തെ എൻട്രി ഫീസ് എങ്ങനെയുണ്ട്?
വളരെ ചീപ്പാണ്, ആകെ 10 രൂപയേ ഉള്ളൂ.
ചീപ്പ് റേറ്റാണ്.
നമ്മൾ ഗുണ്ടിൽപേട്ട ആണെങ്കിലും അല്ലെങ്കിൽ തമിഴ്നാടൊക്കെ ആണെങ്കിലും സൂര്യകാന്തി പാടത്ത് പോകുന്ന സമയത്ത് എൻട്രി ഫീസ് ഭയങ്കര കൂടുതലാണ്. പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ പിന്നെയും ചാർജ് അധികം വരുന്നുണ്ട്. എങ്ങനെയാണ് ഇത്ര അടുത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിക്കൂടിയൊക്കെ പോകുമ്പോൾ എങ്ങനെയുണ്ട് അനുഭവം?
നല്ല എക്സ്പീരിയൻസ് ആണ്. അധികം വലുതും ചെറുതും എല്ലാ ടൈപ്പ് ഇതുമുണ്ട്. അപ്പോൾ ഇവർക്ക് നല്ല എക്സ്പീരിയൻസ് ആണ്. ഇവർ കാണണമെന്ന് പറഞ്ഞിട്ട് മുന്നേ ഇതിൻ്റെ മുന്നിൽ കൂടെ പോവല്ലാതെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇപ്പോൾ അതിന് ചാൻസ് കിട്ടി കയറി.
ഓക്കെ, എന്തായാലും നല്ലൊരു അനുഭവം തന്നെയാണ് അല്ലേ?
ഫ്രീ ആയിട്ടൊന്നും നമുക്ക് നടക്കാൻ പറ്റുന്നുണ്ട്. ആരും ഒരു റെസ്ട്രിക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നമ്മളൊരു ഫ്രീ ആയിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. ഏത് ഫ്ലവറിൻ്റെ അടുത്തും പോയി നിൽക്കാം.
സംഭവം അടിപൊളിയാണ്. എങ്ങനെയാണ് വയനാട് കറങ്ങാൻ വന്നതാണ് എല്ലാവരും?
നമ്മൾ 3-4 ദിവസമായിട്ടുള്ള ട്രിപ്പാണ്.
ട്രിപ്പാണ്.
നമ്മളിങ്ങനെ
വയനാട് ഇപ്പോൾ ഡെസ്റ്റിനേഷൻ ലാസ്റ്റ് എത്തിയതാണ്. നമ്മൾ വാഗമണ്, ആലപ്പുഴ ഒക്കെ കഴിഞ്ഞിട്ടാണ്.
ഓക്കെ, അപ്പോൾ വെക്കേഷൻ തകർക്കുവാണ്.
അതെ, തകർക്കുകയാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. ആരെങ്കിലും പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ? ഓക്കെ, അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ ആൾ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു.
ഞങ്ങളുടെ കലാകാരൻ
അയ്യോ ചോദ്യമൊക്കെ ചോദിക്കുമെന്ന് ചോദിച്ചു. പക്ഷേ പാട്ടുകാരൻ ആളാണ്. ഒരു പാട്ട് പാടുമോ?
മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുരപാതീനയിൽ ലങ്കി മാറിയും നോളെ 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 നിലവില തിളക്കമായി വിരിയുന്ന മലരെ മണിമുത്ത് ഉണർത്തുന്ന കതിരെ മണിമുത്ത് വിതറുമ്പോൾ ചിരിക്കുന്ന സരസ പൂമാരൻ നിനക്കീതാ വരുന്നു മോളെ.
കടലിനെ ഉണർത്തുന്ന കതിരെ.
അപ്പോൾ ഒരു രക്ഷയില്ല ഭായി, അടി പൊളി കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ഒരുപാട് രസമാണല്ലോ, കാരണം കൂട്ടുകാരും ഫാമിലിയായിട്ട് ഒരുമിച്ച് ഭയങ്കര റിലാക്സ് ആണ് അല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷം, പരിചയപ്പെടാൻ പറ്റിയില്ല. അപ്പോൾ ലൈഫ് ഇങ്ങനെ തന്നെ അടിച്ച് പൊളിയായിട്ട് മുമ്പോട്ട് തന്നെ പോട്ടെ. ഭാവിയിൽ വീണ്ടും നമുക്ക് കാണാൻ സാധിക്കട്ടെ. ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം കേട്ടോ. Thank you. ഒരു രക്ഷയില്ല, നമ്മുടെ സൂര്യകാന്തി പാടം, നമ്മുടെ സൂര്യകാന്തി പാടത്ത് വരുന്നവരും ഭയങ്കര വൈബാണ് അല്ലേ ചിമ്പ? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ എൻട്രി ഫീസ് നമ്മൾ കേൾക്കേണ്ട കാര്യമാണ്. ആകെ 10 രൂപയുള്ളൂ. നമുക്ക് ഫോട്ടോ എടുക്കാം. നമ്മുടെ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മളെ ബത്തേരി കൽപ്പറ്റ റൂട്ടിൽ കാക്കവയൽ വാര്യാടാണ് ഈ സൂര്യകാന്തി പാടം ഉള്ളത്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് വരണം, എല്ലാവരും ഈ അത്ഭുത കാഴ്ച ഒന്ന് കാണണം അല്ലേ ചിമ്പ? അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നത് വരെ ബൈ.
Chimban ചാനലെ സബ്സ്ക്രൈബ് ചെയ്യൂ, കമന്റ് ചെയ്യൂ, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. ബൈ.